കാറ്റും നല്ലോണം ഉണ്ടായിട്ട് അപ്പോൾ ദേ ഒരു ചെടിയൊക്കെ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് ഇവിടെ നിന്ന് പാടത്തുനിന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കിട്ടിയിട്ടാ. അപ്പോൾ ദേ അപ്പുറത്ത് കുഞ്ഞൻ വന്നിട്ടുണ്ട്. കുഞ്ഞൻ നാട്ടീനെ വിളിക്കുക, ഞങ്ങളുടെ അമ്മയുടെ അവിടുത്തെ പൂച്ചയെ. അപ്പോൾ ദേ പരലാട്ട മീൻ രണ്ട് കല്ലടി ഉണ്ടായി.
ഏ കല്ലട എവിടെ?
ദേ കല്ലട എവിടെ? ആ ആ കല്ലട വെള്ളത്തിലിട്ട് അതിന് ജീവനുണ്ടേ. എനിക്ക് മീ പെടയണാണനൊക്കെ പേടിയാട്ടാ.
അപ്പേ
കടിച്ചാ?
കടിക്കൊന്നുമില്ല.
ദേ കണ്ട കാണുന്നുണ്ടാവില്ല.
ആദ്യം അതിനെ ഓടിച്ചു വാ.
പരലാട്ടാ. ദേ ചേട്ടായി പൂച്ചേനെ അവിടം വരെ എത്തിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ. അതെ, ഇങ്ങനെ പാടത്തുനിന്ന് കിട്ടിയ ചെറിയ ചെറിയ മീനല്ലേ, അപ്പോൾ അത് കൈ കൊണ്ട് നന്നാക്കാൻ ഭയങ്കര പാടാ. അപ്പോൾ ദേ ചാരം കല്ലുമ്മ തേച്ച് അതും ഇട്ടൊരക്കാട്ടാ. ഈ പരലിൻ്റെ ഒക്കെ ജീവൻ പോയിട്ട് അത് ദേ വെള്ളത്തിൽ അടിയിക്കാ പോണ. പക്ഷെ കല്ലടയുടെ ജീവനുണ്ട്. കുഞ്ഞിനെ ഇവിടെ ഇരിക്കണ ദേ അപ്പുറത്തുനിന്ന് വേറൊരു പൂച്ചയും കൂടി വരുന്നുണ്ട്. കുഞ്ഞൻ സ്റ്റാൻഡേർഡുള്ള പൂച്ചയാട്ടാ. അത് പാടത്തുനിന്ന് കിട്ടില്ല. ഈ ഒച്ചെടുക്കൽ മാത്രമേ ഉള്ളൂ. കൊടുത്തു നോക്കി, പക്ഷെ കഴിക്കണില്ല. പക്ഷെ മറ്റേത് അങ്ങനെയല്ല കേട്ടാ, അത് എല്ലാം കഴിക്കും.
കുഞ്ഞൻ കാശ് കൊടുത്ത് മേടിച്ച മീൻ മാത്രമേ കഴിക്കുള്ളൂ. മീനുണ്ട് കേട്ടോ.
ആ കുഞ്ഞനും ചാടിപ്പോയിണ്ട്. എടുത്തില്ല കണ്ടാ, രണ്ടാളും എടുത്തില്ല.
അത് ഈ പാടത്തുനിന്ന് പിടിക്കണ മീനേ. അമ്മമ്മയും മോനും കൂടി ചാരം ഇട്ട് നല്ല ഒരക്കലാണ് കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ഇങ്ങനെ ചക്ക വറുത്തത് കായ വറുത്തതൊക്കെ കഴിക്കില്ലേ ക്രിസ്പി ആയിട്ട്, അതുപോലെ കഴിക്കാട്ടാ. രണ്ടാളവിടെ കാവലുണ്ട്. പക്ഷെ പാടത്തെ ചെളിയുള്ള മീനായ കാരണം അവർക്ക് ആ മ കുഞ്ഞന് വേണ്ട, കുഞ്ഞന് കാശ് കൊടുത്ത് മേടിച്ച മീൻ മാത്രമേ പറ്റുള്ളൂ.
ദേ അവൻ കഴിച്ചു, മറ്റവൻ കഴിച്ചു, കുഞ്ഞൻ കഴിച്ചിട്ടില്ലേ.
കുഞ്ഞൻ വലിയ ആളാ. ഇവരുടെ മീൻ നന്നാക്കലൊക്കെ കണ്ട് നിൽക്കുമ്പോ ഞാൻ ഇന്നലെ ഇടിവെട്ടിയപ്പോൾ ആലോചിച്ചുള്ളൂ കൂണെങ്ങാനും മുളച്ചുണ്ടാവുമെന്ന്. അപ്പം നോക്കുമ്പോഴടാ ദേ അമ്മേ, ഈ കൊള്ളിക്കിടയ്ക്ക് നല്ലൊരു കൂണ് മുളച്ചുണ്ടിട്ടാ. ഇത് പാമ്പ് കൂണല്ല, നല്ല കൂണാ. മറ്റേ പറമ്പിലും കൂടി കിട്ടിയെങ്കിൽ നാളെ നമുക്ക് വെക്കാമേ. ഇവിടെ മുറ്റത്ത് കൊള്ളിയും കരിവേപ്പിലയും പച്ചമുളകും ചെറിയൊരു പാവയ്ക്കത്തൈയൊക്കെ നട്ടിട്ടുണ്ട് അമ്മുമ്മ. അമ്മുമ്മയുടെ ആകാശമല്ലിത്തൈയൊക്കെ ഇന്നത്തെ കാറ്റിൽ വീണു. അതുപോലെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു അപ്പുറത്തെ പറമ്പിൽ, അതും കടപുഴകി വീണു. എനിക്കൊരച്ച ഒച്ചടപ്പായോണ്ട് ലച്ചുവിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞ ഫോൺ കൊടുത്തിരുന്നതാണ്. ലച്ചു ഫോൺ എൻ്റെ തന്ന് മീൻ ഉരയ്ക്കാൻ കൂടി. അപ്പോൾ ഒച്ചടപ്പാണെങ്കിലും ഞാൻ തന്നെ വോയിസ് കൊടുക്കേണ്ടി വന്നു. ലച്ചു ആ ചെതമ്പല് ശരിക്ക് പോണട്ടാ, നല്ലോണം ഉരക്കി.
വഴുക്കുണ്ട്.
വഴുക്കും, അല്ലെങ്കിലും പാടത്തെ മീനൊരു വഴുവഴുപ്പാ.
ആദ്യം എവിടേക്കാ പോണേ? കല്ലട എടുക്കട്ടെ.
അമ്മമ്മ താഴ്ത്തിരിക്കാൻ മടിയായിട്ടൊരു മാറ്റൊക്കെ എടുത്തിട്ടുണ്ടെന്ന് അതിൽ അകത്തിരിക്കണ പോലെ ചമ്രം പടിഞ്ഞിരിക്കാന്നുണ്ട്. ചട്ടിയും കലവും കത്തിയും ചാരവും എല്ലാം ഉണ്ട്.
വേണമെങ്കിൽ ഇട്ടരും കേട്ടോ, മര്യാദയ്ക്ക് കഴിച്ചോളണം. ഇനി ഇട്ടരില്ല. ബാ, രണ്ടും കൂടി നോക്കണ്ടെന്നാ നോക്ക്, മണത്ത് നോക്കിട്ട് അവിടെ തന്നെ വെക്കുക. കണ്ട?
ആ ചെറിയ പൂച്ച കഴിക്കുന്നുണ്ട്, കുഞ്ഞനാണ് കഴിക്കാത്ത.
ആ കഴിച്ചു. കുഞ്ഞനിട്ട് കൊടുത്തത് ഇവിടെ കിടക്കണം. ദേ
ആ കുഞ്ഞനിട്ടടുത്ത് ഇവിടെ കിടക്കണം. അപ്പോൾ കുഞ്ഞൻ അവിടെ ഇരിക്കട്ടെ കേട്ടാ, കുഞ്ഞൻ കഴിക്കണ്ട. പാവലത്തിന് കവറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഇതിൽ വല്ലതുണ്ടാ? ഇതിലൊന്നും കാണുന്നില്ലല്ലോ അമ്മേ.
ആ പൊട്ടിച്ചതാ.
പൊട്ടിച്ചതാ, പിന്നെന്താ കവറ് പൊട്ടിക്കാത്തെ?
നല്ല നന്നായി. പിന്നെ വലിയ മീനാണ്.
കുഞ്ഞാ നിനക്ക് വേണമെങ്കിൽ കഴിച്ചോട്ടാ, വലിയ ജാട കാണിക്കണ്ട. ഇന്ന് പാടത്തെ മീൻ മാത്രമുള്ളേ.
ആ ഇത് നന്നാക്കാൻ സുഖമാണ്. ബ്രാലാണ് ഉരയ്ക്കാൻ പാട്. വലിയ പാടൊന്നുമില്ല. നല്ല സുഖമായിട്ട് ഉരച്ച് ഉപ്പൊക്കെ ഇട്ട് കഴുകി വെളു വെളുന്നിരിക്കും. ആദ്യം കറുമുറുന്നനെ വേവിച്ച് കഴിക്കാം. കൂട്ടാനും വയ്ക്കാം.
ബ്രാല ഇതാ
ആ കൂട്ടാനും വയ്ക്കാം, വറക്കുകയും ചെയ്യാം.
പക്ഷെ എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം കല്ലട വറുത്തതാ.
വറുത്താതി.
ആ
കല്ലട വറുത്തതിന് ഇവിടെ തല്ല് അല്ല, മുമ്പ് കൂട്ടമാന് ഞാനിവിടെ കല്ലട വറുത്തതിന് തല്ലുകൂടാറുണ്ട്.
കല്ലട രണ്ടെണ്ണുള്ളൂ.
തട്ടിയാലും കൊണ്ടാ ദാ നീ കത്തി കൊണ്ട് തട്ടാ.
ഇതാണ് കേട്ടോ കല്ലട എന്ന് പറയണേ. കണ്ടോ, കല്ലട രണ്ടെണ്ണം ഉള്ളൂ. കല്ലട ചാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വിചാരിക്കണ അത്ര എളുപ്പമല്ല.
ഇങ്ങോട്ടാ കല്യാണം തട്ടാ. കൊണ്ടാ ഇതാ ഇതുണ്ട് അതിൻ്റെ.
അപ്പം ഇതാണ് ഇന്നത്തെ പാടത്തെ മീനും വിശേഷങ്ങളും കേട്ടോ.